വിവേകാനന്ദൻ വൈറലാണ് എന്ന ആ പേര് ഏറ്റവും മനോഹരമായ
ഷൈൻ. അപ്പം എൻ്റെ മനസ്സിൽ വിവേകാനന്ദനായിട്ട് വേറെ ആര് പെട്ടെന്ന് വന്നില്ല എന്നുള്ള സത്യമാണ്. അപ്പോൾ ഷൈനോട് ഞാനിതൊന്നും പറയേണ്ടി വന്നില്ല. ഷൈൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഷൈനെ ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിനക്ക് എപ്പോഴാണ് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ സാറ് പ്ലാൻ ചെയ്ത് ഒരു മാസം മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏത് പടം ഉണ്ടെങ്കിലും ഒഴിവാക്കിയിട്ട് വരാമെന്ന്. ആ കോൺഫിഡൻസ് ആണ് സാർ പെട്ടെന്ന് കാര്യങ്ങളാക്കി.
മലയാളത്തിന്റെ സ്വന്തം, നമ്മുടെ സ്വന്തം, ഇന്നിവിടെ ചീഫ് ഗസ്റ്റായി എത്തിച്ചേർന്ന മലയാളികളുടെ സ്വന്തം ചാക്കോച്ചനെ, കുഞ്ചാക്കോ ബോബനെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഇപ്പോൾ ഷൈൻ്റെ വളർച്ച കണ്ടത് 100-ാമത്തെ സിനിമ നിൽക്കുമ്പോൾ 10-27 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ 103-ാമത്തെ സിനിമ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് സംഭവം. അപ്പോൾ
വിവേകാനന്ദ വൈറൽ പറഞ്ഞ സിനിമ എന്റെ ട്രെയിലർ ഞാൻ കണ്ടിരുന്നു. ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ, കാണുമ്പോ എനിക്ക് എന്താണെന്നറിയോ, ഭയങ്കര മജ്ജാന്നത് കാണുമ്പോ. സിനിമന്റെ പേര് കണക്കന്നെ സിനിമ വന്നിട്ട് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ.
എൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയൊരു അവസരമാണ്. കല്ല് കൊത്താനുണ്ടോ കല്ല്, കല്ല് കൊത്താനുണ്ടോ കാല കൊത്താനുണ്ടോ കാല.
100-ാമത്തെ പടം ചെയ്യുന്ന ഷൈൻ്റെ അച്ഛനായിട്ട് നല്ല ക്യാരക്ടറാണ്. എന്നെ.
സാറ് ഫസ്റ്റ് പറഞ്ഞു ഷൈൻ്റെ 100-ാമത്തെ പടം കേട്ടോ. ഞാൻ ഒന്നും പറയില്ലേ പറഞ്ഞു, വാ ഓടി വാ.
സ്റ്റീഫൻ മാജിക് ഫ്രെയിംസ് ടീമാണ് അത് ഏറ്റെടുക്കാൻ പോകുന്നത്. നിറഞ്ഞ കൈ കൊടുത്തുകൊണ്ട് നമുക്ക് വിവേകാനന്ദൻ വൈറലാകുന്ന ഈ നിമിഷത്തിലേക്ക് നമുക്ക് ഒന്നിച്ച് ഇതിൽ പങ്കാളികളാകാം. നിറഞ്ഞ കയ്യടി കൊടുത്തുകൊണ്ട് നമുക്കതിൽ പങ്കാളികളാകാം. എല്ലാവരും ഒന്നിച്ച് നല്ല കൈ കൊടുത്തുകൊണ്ട് ഇവിടെ ഈ ഒരു നിമിഷം വിവേകാനന്ദൻ വൈറലാണ്.
ഇത്രയും റെപ്യൂട്ടഡ് ആയ പേഴ്സണാലിറ്റീസ് ഇരിക്കുന്ന സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം, എന്റെ മഹാഭാഗ്യം. Thank you Kamal sir എന്നെ ഈ പ്രോഗ്രാമിൽ ഇൻവൈറ്റ് ചെയ്തത്.
മഹിമ, ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ ഇത്രയും അച്ചടി ഭാഷ സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആ കാസർഗോഡ് ഭാഷ മതി.
എന്നെ എല്ലാവരും കളിയാക്കി കളിയാക്കി
ഞങ്ങൾക്ക് ആ ഏറാണ് വേണ്ടത്. വേണ്ടേ? ആ കാസർഗോഡ് ഭാഷ കേൾക്കണോ? ധൈര്യം കേൾക്കണ്ടേ മഹിമ? ആ കാസർഗോഡ് ഭാഷ ഒന്ന് പറഞ്ഞാൽ മതി.
ഞാൻ എന്ത് ചെല്ലണ, എന്നെ ഈ പ്രോഗ്രാമിൽ വിളിച്ചതിന് കമൽ സാറിന് കുറെ കുറെ നന്ദി ഉണ്ടാവേ. വിവേകാനന്ദ വൈറൽ പറഞ്ഞ സിനിമ എന്റെ ട്രെയിലർ ഞാൻ കണ്ടിരുന്നു. ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ, കാണുമ്പോ എനിക്ക് എന്താണെന്നറിയോ, ഭയങ്കര മജ്ജാന്നത് കാണുമ്പോ. സിനിമന്റെ പേര് കണക്കന്നെ സിനിമ വന്നിട്ട് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ. പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും എൻ്റെ ഒരുപാട് വിശ്വാസം. Swasika എനിക്ക് പേഴ്സണലായിട്ട് അറിഞ്ഞു, എനിക്ക് കുറേ ആയിട്ടറിയോ സ്വാസിക, എൻ്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട്. നോക്കി നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്ന അവിടെ. ഷൈൻ ചേട്ടൻ്റെ കൂടെ ഞാനൊരു പടത്തിൽ അഭിനയിച്ചിന്. ഞങ്ങൾ കുറേ ദിവസം അഭിനയിച്ചിന് ആ പടത്തിൽ. ഷൈൻ ചേട്ടൻ കുറേ കുറേ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവരെ. പിന്നെ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരെയും അറിയില്ലല്ലോ. ഞാനിപ്പല്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ സ്റ്റാർട്ടാക്കിയത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഞാൻ വിഷാക്കുന്നു. Thank you.
ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ ചേട്ടൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു അവസരമാണ്. ചില സിനിമകൾ നമുക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് വരും, ചിലത് നമ്മളെ തേടി വരും. പക്ഷെ നമ്മൾ തേടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില സിനിമകളുണ്ട്. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ചിലപ്പോൾ നമുക്ക് ചില കൈൻഡ് ഓഫ് ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമായിരിക്കും. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതെനിക്ക് ഒരുമിച്ച് നടന്നു. I am so happy for that. ഈ സിനിമയിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്തിരിക്കുന്നത്.
മഹേഷ് ചേട്ടനെ പേടിപ്പിച്ച പോലെ,
ആര്?
മഹേഷ് ചേട്ടനെ മറ്റേ പടത്തില് ഷമ്മിനെ പേടിപ്പിച്ച പോലെ വിവേകാനന്ദനെ പേടിപ്പിക്കുന്നുണ്ടോ?
അത് ഷമ്മിയായിരുന്നു. ഷൈനെ പേടിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നോ?
തിരിച്ചിങ്ങോട്ടാണ് പേടിപ്പിക്കുന്നത്.
ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
സന്തോഷം, thank you.
എല്ലാവർക്കും നമസ്കാരം. ഗ്രേസ് പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും ആദ്യം പറയാനുള്ളത്. കാരണം ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ സിനിമ അഭിനയിക്കണം, സിനിമ നടിയാവണമെന്ന് ആ ഒരു സമയം മുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കുറച്ച് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു ഡയറക്ടറാണ് കമൽ സർ. സാറിൻ്റെ സിനിമയിൽ കുറേ ക്യാരക്ടേഴ്സ്, ഫാൻസി ഡ്രസ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ സിനിമയിൽ പാട്ടിടുന്നു, ഡാൻസ് ചെയ്തിട്ടുണ്ട്. ലാൽ ജോസ് സാറിൻ്റെ ഹീറോയിൻ ഹാൻഡിൽ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോൾ ഗ്രാമഫോണിലെ മീര ജാസ്മിൻ ചെയ്ത ക്യാരക്ടറിൻ്റെ ഡബ് ചെയ്ത് അന്ന് നല്ല മാർക്ക് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ലാൽ ജോസ് സാറിൻ്റെ ഹീറോ ആൻഡ് ഷോ ആണല്ലോ, അപ്പോൾ കമൽ സാർ കാണും, കണ്ടിട്ട് വിളിക്കും. അങ്ങനെയൊക്കെ ഒരു 12 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ സാറ് വിളിച്ചത്. അപ്പോൾ അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ആ ഒരു സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഷൈൻ ടോം ചാക്കോ, ഷൈൻ്റെ കൂടെ ഞാൻ കുമാരിയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഷൈൻ്റെ കൂടെ വീണ്ടും അഭിനയിക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ, ഗ്രേസ്, മറീന, സ്മിനു ചേച്ചി, നല്ല ജോണി ചേട്ടൻ, നമ്മൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന എല്ലാ ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് 2023-ലെ എൻ്റെ ഒരു പേഴ്സണൽ സന്തോഷം എന്ന് പറഞ്ഞാൽ കമൽ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. 2024-ന് ആ സിനിമ ഹിറ്റായിട്ട് ആ സന്തോഷവും അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാക്കും ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്നു. So thank you so much Chackochan, Soubin, എല്ലാവർക്കും ഇവിടെ വന്നതിൽ എൻ്റെ പേരിലും ഒരു നന്ദി അറിയിക്കുകയാണ്. Ashiq sir, Christian sir, Swami sir, അത്രയ്ക്കുള്ളൂ.
എന്തായാലും ഇവിടെ ഇപ്പോൾ സ്വാസികയ്ക്ക് മറ്റൊരു ഭാഗ്യം കൂടി കിട്ടാൻ പോവാണ്. കാരണം അന്ന് മനസ്സിൽ കണ്ട ഗുരുവും ശിഷ്യനും ഒരേ സമയത്ത് ഒരേ വേദി അടുത്തടുത്തിരിപ്പുണ്ട്. ആ ഗ്രാമഫോണിലെ ഡയലോഗ് ഞങ്ങൾക്ക് കൂടെ കേൾക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമായിരിക്കും.
അയ്യോ
കേൾക്കണം,
അയ്യോ, അതൊന്നും ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല.
ആദ്യം പ്രചരണവേഷം വേണം.
അത് ഓർമ്മയില്ല, അതൊക്കെ അന്ന് പഠിച്ചിട്ട് ആ റിയാലിറ്റി ഷോ കൊണ്ട് പഠിച്ചു.
അത് അറിയാവുന്ന പറഞ്ഞത് ഞങ്ങൾക്കൊന്ന് കാണാം. രണ്ടുപേരും ഉണ്ട്.
ഇല്ല, സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ആ ഒരു മഹാഭാഗ്യമാണ് ഇത്. അത് പറഞ്ഞത്.
അതിങ്ങനെ മറ്റേ മുറുക്കാനൊക്കെ ശ്രമിച്ചിട്ടായിരുന്നു. കല്ല് കൊത്താനുണ്ടോ കല്ല്, കല്ല് കൊത്താനുണ്ടോ കാല കൊത്താനുണ്ടോ കാല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ രക്ഷപ്പെട്ടു.
ഓക്കെ, എന്തായാലും രണ്ടുപേരുടെ മുമ്പിൽ ചെയ്യാനുണ്ടായ ഭാഗ്യം. ഓക്കെ, നല്ല കൈ കൊടുക്കാം. Thank you sir.
Thank you ചേട്ടാ. ഈ സ്കൂളിലെ ഏറ്റവും ഡിസ്ട്രാക്റ്റഡ് കിഡ് ഞാനായിരുന്നു. സാറിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ചോദിച്ചൊരു കാര്യം, എന്താ സാർ കൂടുതൽ നന്നായി പോയോ എന്നാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞൊരു ലൂപ്പുണ്ട്, പ്രശസ്തി ഇല്ലാത്തതുകൊണ്ട് അവസരങ്ങളില്ല, അവസരങ്ങളില്ലാത്തതുകൊണ്ട് പ്രശസ്തി ഇല്ലാന്ന്. ഈ ഒരു സാധനം ബ്രേക്ക് ചെയ്യാൻ എന്നെ സഹായിച്ചത് കമൽ സാറാണ്. ഒരവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെപ്പോലെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കൊച്ചിയിലൊക്കെ വന്ന് താമസിച്ച് സിനിമ ആഗ്രഹിച്ച് സിനിമയിൽ നടിയാവണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് തോന്നും ഇനി എന്തെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അവസരങ്ങൾ തരുന്ന ആളുകൾ ദൈവം പോലെയാണ്. Thank you so much. ഈ സിനിമയിലേക്ക് എത്താൻ ഞാൻ കാരണം ഗിരീഷ് ചേട്ടനുണ്ട്, ജോസേട്ടനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരോടും നന്ദി പറയാണ്. ഞങ്ങളുടെ ഈ ഒരു ഫംഗ്ഷന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രശസ്ത ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much for coming. Mahima, നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, പരിചയമില്ല. Thank you so much. Chackochan ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, സബുക്കായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഷൈൻ ടോം ചാക്കോ, ഷൈനെ ഞാൻ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട്, സോറി ഫോർ that. ഒരുപാട് ഞാൻ ശല്യം ചെയ്തിട്ടുണ്ടല്ലേ ഷൈനെ?
ചേട്ടാ, എങ്ങനെയൊക്കെ ശല്യം ചെയ്തതെന്നൊന്ന് പറഞ്ഞു വലിയ
അപ്പോൾ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അത് തെറ്റിക്കുമ്പോഴല്ല, ഈ പറഞ്ഞു കൊടുക്കുന്നത് ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോഴാണ്. അറിയാലോ,
എന്താ അവരെ നോക്കി പറയണേ?
ചാക്കോച്ചന് അനുഭവമുണ്ടേ. ചാക്കോച്ചനും ചാക്കോച്ചനോട്.
കമൽ സാറിന് ഇപ്പോഴും ഇത്രയും മുടി എങ്ങനെയാണ് തലയിലുള്ളതെന്നുള്ളത് മനസ്സിലാവില്ല. കാരണം കമൽ സാർ ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ ചാക്കോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം ഇപ്പോഴും നല്ല സ്ട്രോങ് സിമെന്റ് ഇട്ട പോലെ. ആ സൗണ്ട് തൊപ്പി വെച്ച് വന്നു, ഇനി എങ്ങാനും.
കടിച്ചു പറിച്ചാലോ?
സാറ് കൈ ഇങ്ങനെ പുറകിലോട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങൾ ഓടിക്കളയും, ആ പ്രദേശത്തുണ്ടാവില്ല. കമൽ സാർ എന്നെ വിളിച്ചപ്പോൾ തന്നെ വിവേകൻ വൈറലാന്നുള്ള ഫിലിമിൻ്റെ ഓഡിയോ ലോഞ്ച് വിളിച്ചപ്പോൾ തന്നെ സാറ് ഫസ്റ്റ് പറഞ്ഞ് ഷൈൻ്റെ 100-ാമത്തെ പടം കേട്ടോ. ഞാൻ ഒന്നും പറയില്ലേ പറഞ്ഞു. ഞങ്ങൾ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഷൈനൊക്കെ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷൈൻ ഇങ്ങനെ ഓടി വർക്ക് ചെയ്യും. അപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, ആ അസിസ്റ്റന്റ് ഡയറക്ടറിനോട് കിലോമീറ്ററിനുള്ള പൈസ ആണ്. അതേപോലെയാണ് ഓടി നടന്ന് വർക്ക് ചെയ്യണം. ആ ഓട്ടം ഇപ്പോഴും നിന്നിട്ടില്ല ഷൈൻ്റെ. ആ ഓട്ടം ഓടി ഓടി ഇപ്പോൾ 100-ാമത്തെ പടം വരെ ആയിട്ടുണ്ട്.
ആ ഓട്ടക്കാരനെ വിളിച്ചാലോ നമുക്ക്?
വാ, ഓടി വാ.
രണ്ടുപേരും ചേർന്ന് നമ്മുടെ സ്വന്തം വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നു.
ഈ ചെറുപ്പം മുതലേ പടത്തിൽ അഭിനയിക്കാനുള്ള ആഗ്രഹമായിട്ട് നടന്ന സമയത്ത് അന്ന് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമുകളൊന്നുമില്ലല്ലോ, റീൽസൊക്കെ. അപ്പോൾ സ്കൂൾ യുവജനോത്സവങ്ങൾ, അതായത് സ്കൂൾ യുവജനോത്സവങ്ങളിൽ നിന്ന് സംവിധായകർ നടന്മാരെ സിനിമയിലേക്ക് എടുക്കും. മോഹൻ പിള്ളേ അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ മോണാക്റ്റും കഥാപ്രസംഗമൊക്കെ പഠിക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ എന്നെ പഠിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്, പൊന്നാനിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മോണാക്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അന്ന് കുട്ടികളെല്ലാവരും മത്സരിക്കും. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മോണാക്ട് കിട്ടുകയാണെങ്കിലേ മത്സരിക്കുള്ളൂ. മാതാപിതാക്കൾ മത്സരിക്കും ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മോണാക്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ അവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. സൈക്കിളിൽ ഡെയിലി ചവിട്ടി വന്ന് നമ്മളെ മോണാക്ട് പഠിപ്പിച്ച്, ആദ്യം എന്നെ മലയാളം പഠിപ്പിച്ചു. മലയാളം എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. ഇംഗ്ലീഷ് അറിയാത്ത കാരണം അവിടെ നിന്ന് കുറേ അവസാനം മലയാളത്തിൽ തന്നെ വന്ന് ചേർന്നു 9ാം ക്ലാസ്സിൽ. അപ്പോൾ മലയാളം പഠിപ്പിച്ച് തുടങ്ങിയതാണ്. പിന്നീട് മോണാക്ട്, കഥാപ്രസംഗം എല്ലാം പഠിപ്പിച്ച ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്. നാടകം.
എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക, എല്ലാവരും ഒന്ന് മുന്നോട്ട് നമ്മുടെ സിബി സാറിന്റെ കമൽ സാറിന്റെ അടുത്തേക്ക് നിൽക്കുക. എല്ലാവരുടെയും അനുവാദത്തോടും സ്നേഹത്തോടും എല്ലാവരും ചേർന്ന് നിൽക്കുക. സ്നേഹത്തോടും ഒക്കെ കൂടി ഇവിടെ ഈ നിമിഷം നമ്മൾ ആദരിക്കാൻ പോവുകയാണ്. 100 സിനിമകൾ പൂർത്തിയാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷൈൻ ചേട്ടനെ നമ്മൾ ആദരിക്കുക. എല്ലാവരും ചേർന്ന് നിൽക്കുക. ഫോട്ടോ എടുക്കാനുള്ളതാണ്, അതുപോലെ ഒത്തിരി ക്യാമറകളുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്നിച്ച് നിങ്ങളുടെ അനുവാദത്തോടു കൂടി സ്നേഹത്തോടു കൂടി വിവേകാനന്ദൻ വൈറലാണ് എന്ന ഈ ചിത്രത്തിന്റെ 100 സിനിമകൾ പൂർത്തിയാക്കുന്ന നമ്മുടെ സ്വന്തം ഷൈൻ ടോം ചാക്കോ ഇവിടെ രണ്ട് മലയാളത്തിന്റെ പ്രിയ സംവിധായകർ രണ്ടുപേരും ചേർന്ന് ആദരിക്കുകയാണ്. ഒപ്പം ഇനി ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിന് നമ്മുടെ ഈ സിനിമയുടെ തന്നെ രണ്ട് പ്രൊഡ്യൂസേഴ്സായ നസീർ സാറിനെയും അതുപോലെ തന്നെ ഷെരീഫ് സാറിനെയും ക്ഷണിക്കുന്നു. അവർ രണ്ടുപേരും ചേർന്ന് പൊന്നാട അണിയിച്ചുകൂടി ക്രിസ്ത്യൻ ചേട്ടനോട് ചേർന്ന് ആദരിക്കുന്നു. ഇനിയാണ് നമ്മുടെ വിവേകാനന്ദൻ നമ്മളോട് മിണ്ടാൻ പോകുന്നത്. അതായത് മിണ്ടിന് മിണ്ടലായിരുന്നു.
എല്ലാം പറയാനുള്ളതൊക്കെ ഓരോരുത്തരായിട്ട് പറഞ്ഞു. +2 പഠനം കഴിയുന്നതോട് കൂടിയിട്ട് മമ്മിക്ക് ഏകദേശം മനസ്സിലായി എനിക്ക് പഠിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യമില്ല എന്ന്. അപ്പോൾ +2 പരീക്ഷയുടെ എക്സാം ഹോളിഡേയ്സിൻ്റെ സമയത്ത് മമ്മി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നീ സാറിനെ പോയിട്ടൊന്ന് കണ്ടോ, സാറിനെ സിനിമയിൽ എവിടെയെങ്കിലും ഒരു പണി കിട്ടാതിരിക്കും. അപ്പം ഞാൻ മമ്മീനോട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് മമ്മി അറിയാതെ കറുപ്പ് പാഡിൽ മോണാക്ടിന് ഫസ്റ്റ്, കഥാപ്രസംഗത്തിന് അങ്ങനെ അങ്ങനെ കിട്ടിയ കിട്ടിയ പേപ്പറുകളെല്ലാം ഒട്ടിച്ചിട്ട് ഞാൻ വീട്ടിൽ അതും പിടിച്ച് ഞാൻ കൊടുങ്ങല്ലൂർക്ക് വണ്ടി കയറി. അവിടെ ചെന്ന് എനിക്കറിയാവുന്ന പിന്നെ കമൽസാറിൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോറിക്ഷക്കാരൊക്കെ അവിടെ കൊണ്ടുവന്നതാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ സുബുറാൻറ്റിയാണ്. സുബുറാൻറ്റിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ചാക്കോച്ചേട്ടൻ്റെ മകൻ ഹരി ടീച്ചറിൻ്റെ മോൻ പൊന്നാനിയിലാണ്. അപ്പോൾ ടീച്ചർക്ക് ഓർമ്മ വന്നു, ഞാൻ സാറിനെ കാണാൻ വന്നതാണ്, ഞാൻ മോണാക്ടിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, കഥാപ്രസംഗമൊക്കെ ആയിട്ടുണ്ട്, ഭയങ്കര പ്രസ്ഥാനത്തൊക്കെ ആയിട്ടുണ്ട്, എനിക്ക് സിനിമയിൽ എവിടെയെങ്കിലും അഭിനയിക്കാൻ. ഈ സാറ് ഇവിടെ ഇല്ലല്ലോ, സാറ് എറണാകുളത്തോ ഷൂട്ടിങ്ങിനാണ്. ഞാൻ പറഞ്ഞു നമ്പർ എന്തെങ്കിലും തന്നാൽ ഞാൻ വിളിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ വീട്ടിൽ നമ്പറും തന്നു. പിന്നീട് ഞാൻ തിരിച്ചു പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ നമ്പറിലേക്ക് വിളിച്ചു നോക്കും. വിളിച്ചു നോക്കുമ്പോൾ സുബാൻറ്റിയാണ് എടുക്കുക, അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരും. എന്നിട്ട് സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം. പരീക്ഷയാണെങ്കിൽ തുടങ്ങാറുമായി, പരീക്ഷയ്ക്ക് എന്തായാലും നമുക്ക് പാസ്സാവുമെന്നുള്ളത് ഉറപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കൊല്ലവും വർഷാവസാനം പരീക്ഷ തുടങ്ങാറാകുമ്പോൾ ആലോചിക്കുന്ന സാറിനെ സിനിമയിൽ കമൽ സാർ എടുക്കും, അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണം. കാരണം നമുക്ക് പൊന്നാനിയിൽ ജനിച്ചു വളർന്ന ഒരു പയ്യനെ സംബന്ധിച്ച് കൊച്ചി അല്ലെങ്കിൽ മദ്രാസിലുള്ള സിനിമ എപ്പോഴും തിയേറ്ററിലാണ് അടുത്ത് വരിക, അല്ലാതെ സിനിമ ലോകത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോഴാണ് ഈ ചെറിയ ചെറിയ ഇന്റർവ്യൂസ്, ഗൃഹലക്ഷ്മി, വനിത, മഹിളാരത്നത്തിലൊക്കെ വരുന്ന ലാലുചേട്ടൻ്റെയും അല്ലെങ്കിൽ അപ്പുചേട്ടൻ്റെയും ദിലീപേട്ടൻ്റെ ഒക്കെ ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ കയറി കമലിൻ്റെ എന്നുള്ളൊരു ഐഡിയ. ഈ കമൽ സാറാണല്ലോ എൻ്റെ ചെറുപ്പത്തിൽ അവിടെ വീടിൻ്റെ അടുത്ത് ആനപ്പടിയിൽ താമസിച്ചിരുന്നത്, വെറുതെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആയിട്ട് വരുന്ന ആളല്ല സാറ്, ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആയിട്ട് വരുമെന്ന്. അപ്പോൾ ഞാൻ വാപ്പച്ചി ഉമ്മച്ചിന്നാണ് വിളിച്ചിരുന്നത്, പപ്പലു ആണെങ്കിൽ ഡാഡി മമ്മിയും, അങ്ങനെയാണ് പിള്ളേര് വിളിക്കുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സാറ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, കയ്യിൽ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആണ് കൊണ്ടുവന്നത്. അതൊക്കെ പെട്ടി ബിസ്ക്കറ്റ്. ലൊക്കേഷനിൽ വന്നപ്പോൾ നമ്മളുടെ ലൊക്കേഷനിൽ ഞാൻ കാണുമ്പോൾ സാറിന് ഗുഡ് ഡേ ബിസ്ക്കറ്റ്, ഞങ്ങൾക്ക് ക്രാക്ക്. അപ്പൊ മനസ്സിലായി ഇത് വെറുതെ പറഞ്ഞ. അപ്പോ അങ്ങനെ എവിടെ ഞാൻ പറഞ്ഞു നിർത്തി? അതല്ല, അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോ ഡയറക്ടർ ആവാൻ വേണ്ടി അസിസ്റ്റന്റ് ആവാം, പക്ഷെ എനിക്ക് ഉള്ളിൽ ആഗ്രഹം അഭിനയിക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നോക്കിയിട്ട് സിനിമയില് ആക്ടർ ആവാൻ ചാൻസ് ചോദിക്കുക എന്നല്ലാതെ വേറൊരു വഴി കാണുന്നില്ല. അങ്ങനെയാണ് ദിലീപേട്ടൻ്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു തുടങ്ങി. കമൽ സാറിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി കയറി പറ്റി നടനായി നായകനായി. അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത്. അപ്പൊ കമൽ സാറിന്റെ അസിസ്റ്റന്റായ നടനാവാം, ഡയറക്ടർ മാത്രമല്ല. അപ്പൊ അതൊക്കെയാണ് എല്ലാ കൊല്ലവും കൊല്ല പരീക്ഷയുടെ സമയത്ത് നമ്മൾ ആലോചിക്കണത്, അല്ലെങ്കിൽ നമുക്ക് ഊർജം തരുന്നത്. അങ്ങനെ കഷ്ടി കഷ്ടി ജയിച്ച് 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 9ാം ക്ലാസ്സിൽ മാത്രം 2 വർഷം പഠിച്ചു. ആ കൊല്ലം കൂടെ വരികയായിരുന്നു. അതായത് ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് തന്നെ മാറ്റി മലയാളം മീഡിയത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഒന്നുകൂടി പഠിക്കണം, എല്ലാ ലസാഗു കുസാഗു എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളത്തിലേക്ക് പഠിക്കണ്ടല്ലോ. അപ്പൊ മലയാളം അറിയില്ല എന്ന് മനസ്സിലായി, ഇംഗ്ലീഷ് അറിയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 +2 കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ഇടയിൽ 7ാം ക്ലാസ്സിലൊരു സംഭവം ഉണ്ടായി. സാറ് നവരത്ന ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് പൊന്നാനിയിൽ വീണ്ടും വന്നപ്പോൾ ഞാൻ സാറിനെ കാണാൻ പോയി. സ്റ്റേജിൻ്റെ പിന്നിൽ കൂടെ പരിപാടി നടക്കുന്ന ഫ്രണ്ടിൽ കൂടെ കയറി വരാൻ പറ്റില്ല. അപ്പം ഞാൻ ബാക്കിൽ കൂടെ പോയിട്ട് സാറിനെ തൊട്ടു, സാറേ ഞാൻ ഷൈൻ ചാക്കോ ചേട്ടൻ്റെയും മഞ്ജു ടീച്ചറുടെയും മോൻ ആനപ്പടിയിലുണ്ടായിരുന്നു. അപ്പോൾ സാറ് ആ എന്താ കാര്യം? ഇല്ല, എനിക്ക് ഡാഡി കാലിന് ആണി കുത്തി എല്ല് കയറി ആകെ പോയ്സണായിട്ട് എന്താ പറയുക, ടെറ്റനസായിട്ട് കിടക്കുകയാണ്, സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സാറ് ചെറിയ പയ്യനല്ലേ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. സാറ് സ്വഭാവം ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ മമ്മീനെ കൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ചാൻസ് വാങ്ങി തരണം എന്ന് പറഞ്ഞു. അന്ന് അഴകിയ രാവണൻ റിലീസായി. പിന്നെ സാറിൻ്റെ ആദ്യം മുതലുള്ള ഉണ്ണികളെ ഒരു കഥ പറയാൻ മുതൽ എല്ലാ കുട്ടികളെ എനിക്ക് കാണാം. അപ്പൊ കുട്ടികൾക്കും അവസരം കൊടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ കുട്ടികൾ കൂടുതലായിട്ട് അഭിനയിക്കാൻ ഇടയുള്ള ഒരു ചിത്രമാണ് സാർ എടുക്കുന്നത് മനസ്സിലായി. അഴകിയ രാവണൻ അന്ന് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ കാവ്യയുടെ കുട്ടിക്കാലം, മമ്മൂക്കയുടെ കുട്ടിക്കാലം, ശ്രീഹരിയുടെ കുട്ടിക്കാലം, ഫുൾ കുട്ടിക്കാലം. കുട്ടിക്കാലങ്ങളിൽ അന്ന് മമ്മൂക്ക ഉമ്മ വെച്ചിട്ടാണല്ലോ പ്രശ്നം ഉണ്ടായിട്ടാണ് നാട് കിടക്കുന്നത് കാവ്യ ചെറുപ്പത്തിൽ. അപ്പൊ അങ്ങനത്തെ സീൻസ് കുട്ടികൾക്ക് കിട്ടും. ഓക്കെ, അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. സാറും സുഭാവിക്കും ചായ കുടിച്ചു. അപ്പൊ സാറിനോട് മമ്മി പറഞ്ഞു, എന്താ പറയാനുള്ളത് പറയാം. പെട്ടെന്ന് എന്താ പറയാനുള്ളത്, ഓട്ടോഗ്രാഫ് കൊടുത്തു. അപ്പൊ സാറ് തന്നെ എനിക്ക് തന്ന പ്രോഗ്രാമിന്റെ ആ കാർഡ് ഞാൻ സാറിന് കൊടുത്തു. സാറ് അതിൽ സ്നേഹപൂർവ്വം കമലെന്ന് എഴുതി. അതിൽ ഇന്ന് ഓട്ടോഗ്രാഫ് എഴുതുന്നത് അങ്ങനെയാണ്, സ്നേഹപൂർവ്വം ഷൈൻ. തീർന്നു. എന്നിട്ട് സാറ് വണ്ടി എടുത്ത് പോവാന്ന് പറയുമ്പോ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി പറ എനിക്ക് അഭിനയിക്കണമെന്ന് പറ. അപ്പൊ മമ്മി പറഞ്ഞു, നിനക്ക് അഭിനയിക്കണം, നീ പറഞ്ഞു. സാറ് സ്പീഡ് വിട്ടോ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. അപ്പൊ സാറ് എന്നിട്ട് റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് വണ്ടി എടുത്തിട്ട് പോയി. ഞാൻ പറഞ്ഞിട്ടിപ്പോ എന്താ പരിപാടി, സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ട് ആ വിളിക്കാട്ടോ എന്ന് പറയുള്ളൂ, ഇതിപ്പോ ഒന്നും പറഞ്ഞില്ല. അതിനുശേഷമാണ് ഞാൻ പിന്നെ +2 കാണാൻ പോയത്. സെബറാന്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ വാങ്ങിയത്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു. അങ്ങനെ പരീക്ഷയ്ക്ക് മുന്നേ തന്നെ ഞാൻ ഒന്നും കൂടി സാറിനെ കാണാൻ മമ്മിയോട് പറഞ്ഞു, സാറ് എറണാകുളത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വെറുതെ ലെറ്റർ പോയി. അങ്ങനെ എറണാകുളത്തേക്ക് കയറി വന്നു. ലൊക്കേഷനിലെത്തിയപ്പോൾ അന്ന് ഗ്രാമഫോണിൻ്റെ ഷൂട്ട് കിടക്കും, ദിലീപേട്ടൻ്റെയും വീരധാരന്റെയൊക്കെ. അവിടെ ചെന്നപ്പോൾ എനിക്ക് പന്തി എല്ലാം തോന്നി. ആദ്യമായിട്ടാണ് ആ ലൊക്കേഷൻ കാണുന്നത്. എൻ്റെ കൈയും കാലം മറിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ചാൻസ് ചോദിക്കണ പോലെ കോണാക്കി കളിക്കണ പോലത്തെ പരിപാടിയല്ലല്ലോ. ഇത്രയും ആൾക്കാരും ലൈറ്റും ബഹളവും, ഇതിൻ്റെ ഉള്ളിൽ എന്തഭിനയിക്കാനാണ്. ഞാൻ സാറിനെ നോക്കി നോക്കാൻ സാറ് ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകും. ഒരു കൂട്ടം ആൾക്കാർ എന്താണെന്ന് വ്യക്തമല്ല. അപ്പം ഞാൻ ആ കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ലൈറ്റ് നോക്കാൻ അതിൻ്റെ ഉള്ളിൽ കയറി പറ്റി. നോക്കുമ്പോൾ ലിഫ്റ്റ് അടഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ സുഖമായിട്ട് ഇപ്പുറത്ത് അത്യാവശ്യം തടി കമൽ സാറ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സാറേ സാറേ ഞാൻ ചാക്കോ ചേട്ടൻ്റെ മോൻ കലക്ടർ ടീച്ചറിൻ്റെ ആലപ്പുഴയിലുള്ളത്, നീ എന്താ ഇവിടെ? അല്ല സാറേ, എനിക്ക് സാറിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ വർക്ക് ചെയ്യണം. എനിക്ക് പരീക്ഷയുണ്ട്, കാരണം പപ്പുലോന് പരീക്ഷ എന്നുള്ളത് അറിയാം പ്ലസ് ടുവിൽ പോയി പരീക്ഷ എഴുതി വാന്ന് പറഞ്ഞു. അത് കേട്ടത് ഞാൻ ഒറ്റ പിന്നെ അവിടെ നിന്നില്ല. ഞാനത് പോയി പരീക്ഷ എഴുതിയിട്ട് വാ എന്നുള്ള വാക്കിലാണ് ഞാൻ പിടിച്ചത്. ഒറ്റ പോക്ക് പോയി വീട്ടിലെത്തി. മമ്മിയെ റെഡി ആയിട്ടുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പരീക്ഷ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഓക്കെ, മമ്മി പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചു ചോദിക്കാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഭാഗ്യം. പിന്നീട് ഞാൻ കാത്തിരിപ്പിനോട് കാത്തിരിപ്പ്, കാരണം അടുത്ത പടമാവണ്ടേ, അടുത്ത പടത്തിലേക്ക് അടുത്ത പടം പോകാമെന്നാണ് പറഞ്ഞത്. ഈ പടം ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ഏതോ ഒരു ആ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ, അതായത് റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്ത് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പണി വേണം, അതിന് മുന്നേ എന്തെങ്കിലും സെറ്റാവണം. പത്രത്തിൽ നമ്മൾ ചിത്രം തുടങ്ങും, തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് ലൊക്കേഷൻ. അപ്പം തന്നെ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, മമ്മി ഞാൻ പോവാണ്. അന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത് തൃശ്ശൂർ. ഒരു കവറിൽ ഡ്രസ്സും രണ്ട് ഡ്രസ്സും ജോഡി എടുത്ത് പോയി ലൊക്കേഷൻ എത്തി. എഞ്ചിനീയറിംഗ് കോളേജാണ്, കണ്ടുപിടിക്കാൻ പാടില്ലല്ലോ. അവിടെ എത്തിയപ്പോൾ സിദ്ധു ജിഷ്ണുവാണെന്ന് അഭിനയിക്കുന്നത് അവർ നമ്മൾ എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ കോളേജ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ചെന്നെത്താൻ പറ്റുന്ന സ്ഥലം തന്നെ കോളേജ്. ഒരുപാട് പിള്ളേർ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ പിള്ളേരൊന്നും വെക്കേഷനായിട്ട് പടം അഭിനയിക്കാൻ വന്നതായിരിക്കും ഇത്രയധികം ആൾക്കാർ. അപ്പൊ നമ്മളിതിൽ കാണുന്നില്ല, ഞാൻ സാറിനെ കാണുന്നുണ്ട്. അപ്പൊ സാറ് ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഷോട്ട് എടുത്തോണ്ടിരിക്കുന്നത് ഇത് രണ്ടുപേരും. സുഖമായിട്ടുണ്ട് ക്യാമറ ചെയ്യാന്ന്. അപ്പൊ ഞാൻ സുഖമായിട്ട് അത്യാവശ്യം നല്ല വലിയ ക്യാമറയ്ക്ക് ക്രെയിനിലൊക്കെ ഇരിക്കുന്നത്. രണ്ടുപേരും ഇറങ്ങി വരുന്ന ഒരു ഷോട്ടാണ് ആദ്യം എടുത്തത്, ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് കൈയടിയൊക്കെയുണ്ട്. ആ ഷോട്ട് കഴിഞ്ഞ് രേണുകയുടെ ഒരു ഷോട്ട് എടുക്കാൻ അപ്രോച്ചിങ് ഷോട്ട് ട്രാക്കിൽ ഇട്ടത്. അപ്പോൾ മനോഹരമായിട്ടല്ല നമ്മുടെ ട്രെയിനിലെ മനോഹരയുടെ കുട പിടിക്കുന്നത്. അപ്പൊ ഈ പാച്ചുകൾ വീണുണ്ട് രേണുകയുടെ. അപ്പോൾ ഈ പാച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ 2-3 ടേക്ക് കഴിഞ്ഞപ്പോൾ മനോഹരേട്ടൻ എല്ലാം കുട അവിടെ വെച്ചിട്ട് ബാക്കിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ ടേക്ക് 3, 4 ഒക്കെ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കുട എടുത്തിട്ട് കട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ സാറ് നോക്കുമ്പോൾ ആ ഓക്കെ റെഡി അല്ലേ? അപ്പോൾ ഞാൻ ആ റെഡി.
അങ്ങനെ ടേക്ക് ഓക്കെ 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 ഫസ്റ്റ് പടത്തിൽ വർക്ക് തുടങ്ങി. അപ്പൊ തന്നെ സാറ് പാക്കപ്പും വിട്ടു. ഓടി കാറിൽ കയറുമ്പോ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ചാക്കോച്ചേട്ടൻ്റെ മണി ടീച്ചറേയും മോൻ തന്നെ ഞാൻ ജോയിൻ ചെയ്തു, ഞാനാണ് കൊടയെ പിടിച്ചത്. അല്ല സാറേ, അപ്പൊ പറഞ്ഞു നീ ആ ഹോട്ടലിലേക്ക് വരാമല്ലോ. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനല്ല കേട്ടോ, താമസിക്കുന്ന ഹോട്ടൽ, UP hotel. അവിടേക്ക് വന്നു. അവിടെ നിന്നപ്പോൾ കുറച്ചു നേരമൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്തു. ഇടയ്ക്ക് ഞാൻ ഫോൺ വിളിച്ച് റിസപ്ഷനിൽ സാറിനെ ഒന്ന് ഓർമ്മിപ്പിക്കും, സാറേ ഞാൻ ഇവിടെ ഉണ്ട് ചാക്കോച്ചേട്ടൻ്റെ. അങ്ങനെ സാറ് റൂമിലേക്ക് വിളിപ്പിച്ചു. എനിക്കറിയാം ഇത് ഒഴിവൊഴിവെന്ന് പറയാനാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഒന്നും ടെൻഷൻ അടിക്കണ്ട, താമസിക്കേണ്ട ചിലവൊന്നും ഒന്നും ആലോചിക്കേണ്ട, ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് വരാം, അമ്മയുടെ വീട് എറണാകുളമാണ്, പിന്നെ ഭക്ഷണമൊക്കെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, പിന്നെ ഒരധികം ചിലവുണ്ടാവില്ല, ഞാൻ ഡെയിലി വീട്ടിൽ വന്നോളാം, എന്നെ നിർത്തി തന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഈ പ്ലസ് ടു കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ട് പറഞ്ഞേക്കാന്ന് അറിയില്ലല്ലോ, ദുബായിലേക്കാ വേറെ ജോലിക്കാ സൗദിയിലേക്കാ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ സാറ് പറഞ്ഞു, ആ എല്ലാ ഷൈന ഇപ്പൊ ആള് കൂടുതൽ, ഇപ്പൊ തന്നെ ഒരാൾ കൂടുതലുണ്ട്, ആ ഒരാള് പുതിയത് വന്നിട്ടുണ്ട്, അതാണ് നേരത്തെ സൗബിൻ പറഞ്ഞ ഷംജു നിരക്ക് വീണെന്ന് പറഞ്ഞു കുടുംബത്തിൽ നിന്ന്. അപ്പൊ അടുത്ത പടത്തിൽ സാർ അടുത്ത പടം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോളാം, ഇങ്ങനെയൊക്കെ ചെയ്തോളാം. കാരണം ഒരു തരത്തിലും പോകും, കാരണം ഇത്തിരി ബോധമുള്ള ഒരാളാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി വിടാമല്ലോ. ഇതൊരു പയ്യനുമായി പോയി, അല്ലെങ്കിൽ പിന്നെ സാറിനോട് ചോദിക്കാതെ വരുമോ? എന്റെ ബുദ്ധിയിൽ വന്നത് സാറിനോട് ഇനി വിളിച്ചു ചോദിച്ചാൽ സാറ് അടുത്ത പടം എന്ന് വീണ്ടും പറയും വരണ്ട. അത് കാരണം ഞാൻ നേരത്തെ സാറിനോട് പോലും ചോദിക്കാതെ ജോയിൻ ചെയ്തു. അപ്പൊ ഇതിന്റെ ഇടയിൽ അകത്തൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, സലീം പുതിയൊരാളോട് വരുന്നുണ്ടോ ഉണ്ടോ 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 ശരി. അപ്പൊ സാറ് പറഞ്ഞു സലീമുമായി കണ്ടാൽ മതി. അപ്പൊ സലീം എന്ന് പറയുമ്പോ എനിക്ക് ഞാൻ ഇത് ഏത് സലീം എന്നുള്ളത് അന്വേഷിച്ച് നടക്കണം. പിറ്റേ ദിവസം ഞാൻ വന്ന് ഞാൻ ലൊക്കേഷനിലോ സലീമിനെ അന്വേഷിച്ച് നടക്കുക. അതിൻ്റെ ഇടയിലാണ് എന്നെ ഇവിടെ നിർത്തും, എന്നിട്ട് ഇങ്ങോട്ട് നടക്കാൻ പറയും, എന്നിട്ട് അവിടെ നിർത്തി ഇങ്ങോട്ട് നടക്കും. അത് നമ്മുടെ സുഗീത് വിചാരിച്ച് ഞാൻ എന്താ ജൂനിയർ ആർട്ടിസ്റ്റ് പയ്യനാണ്, കോളേജല്ലേ, അപ്പൊ ഒരേ പ്രായത്തിലുള്ള പയ്യൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ പണി, ഇവിടെ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. അപ്പൊ ഞാൻ സുഗീതായിട്ട് സുഗീതായിട്ട് ഞാൻ അതൊക്കെ നീ ഇവിടെ മതി, ഇവിടെ അങ്ങോട്ട് നടന്നു പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പുതിയത് വന്നത്, ആ നീയാണ് പുതിയത് വന്നത്, നിന്നെ 2 ദിവസമായി ഇവിടെ അന്വേഷിച്ച് നടക്കുന്നു, സാറ് സെലീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്ന്. ഓക്കെ, അങ്ങനെ അന്ന് മുതൽ തുടങ്ങിയതാ. അന്ന് ആദ്യമായിട്ട് പെട്ടി ചുമന്നത് കഥ കൊണ്ടുപോകണമെന്ന് നമ്മളാന്ന് പറയാ ഞാനും ഷംജു. അങ്ങനെ സ്ക്രിപ്റ്റ് ബോക്സ്. അപ്പൊ നമ്മൾ തമാശയിൽ പറയും ഇവരൊക്കെയാണ് അഭിനയിക്കുന്നത്, കഥ കൊണ്ടുപോകണത് നമ്മളാ. അവരെ ചുമന്ന് കൊണ്ടുപോയി ആ പെട്ടി അവിടെ വെക്കും. അതാണെങ്കിൽ ഇത്രയും വലിയ പെട്ടി നമ്മൾ പൊന്തിച്ചിട്ടുണ്ടാവില്ല. എല്ലാ ദിവസവും കൊണ്ടുവരുന്ന എല്ലാവരും പെട്ടെന്ന് എപ്പോഴാ ചോദിക്കാന്ന് അറിയില്ല. ആ പിന്നെ ഇവിടെ വരെ എത്തി.
എങ്ങനെ പറഞ്ഞു ഒപ്പിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഈ ഇതുവരെയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാത്തിരിപ്പ് സിനിമയിൽ. അത്രയും ദൈർഘ്യമില്ല ഈ 100-ലേക്ക് എത്താൻ. കാരണം ഇതിപ്പോ വന്ന് വന്ന് എനിക്ക് 100 വയസ്സ് ആയ ഒരു പ്രതീതിയാണ് ഇപ്പൊ ഈ സിനിമ കാണുമ്പോൾ. ഞാൻ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഇല്ല നമ്മളിടയ്ക്ക് ആഘോഷിക്കാറുണ്ടല്ലോ 75-ാം വയസ്സ് 100-ാം വയസ്സൊക്കെ അതേപോലെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, thank you. ഇനി എങ്ങനെയാ അവസാനിപ്പിക്കേണ്ടതെന്ന് അറിയില്ല, കാരണം ഇത് ഒരുപാടുണ്ട് പറയാൻ. അത് കാരണം ഞാൻ കുറച്ച് സീരിയസായിട്ട് അവസാനിപ്പിച്ചു.
ഇത് ശരിക്കും പറഞ്ഞാൽ സാറിന്റെ ടൈറ്റിൽ പോലെ തന്നെ വിവേകാനന്ദൻ വൈറലാവും. കാരണം നാളെ രാവിലെ ഷൈൻ ചേട്ടൻ വൈറലാണ്, ഒന്നും നോക്കണ്ട. ഇത്രയും കഷ്ടപ്പെട്ട് മലയാള സിനിമയെ സ്നേഹിച്ച് അത് ഈശ്വരൻ കൊടുത്ത ഒരു അനുഗ്രഹം തന്നെയാണ്. നല്ല കൈ കൊടുക്കുക, നിറഞ്ഞ കൈ.
ഒന്നും അറിയാത്ത ഷൂട്ടിങ്ങിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് നമ്മളുടെ ലൊക്കേഷനിൽ സാർ എങ്ങനെയാ എടുത്തത്?
എപ്പോഴും എനിക്കറിയില്ല, കാരണം എല്ലാവരും എടുത്തായിരിക്കുന്നത് ലിഫ്റ്റുകാരായിരിക്കും. ഞാൻ ഇതേപോലെ ഒരാളാണ് ലാൽ ജോസ്.
അത് കാരണം അടുത്ത പടത്തിൽ പറഞ്ഞ് വരാന്ന് പറയണ ഇനി ഇടം കൊടുക്കാതെ ഞാൻ അങ്ങോട്ട് കയറി വന്നത്.
അപ്പൊ എല്ലാവരും അവിടെ വളരെ അതല്ലാത്തതുകൊണ്ട് നമുക്ക് വിവേകാനന്ദ വൈറലിനെ തിരിച്ചു.
എന്തായാലും ഇന്നത്തെ ഈ ഒരു ആഘോഷം വിവേകാനന്ദൻ വൈറലാണ് ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ച് അങ്ങനെ എല്ലാം ഇവിടെ ഒഫീഷ്യലായിട്ട് പൂർത്തിയാവുകയാണ്. വന്ന എല്ലാ വിശിഷ്ട അതിഥികളോടും, പ്രത്യേകിച്ച് സാറിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിബി സാർ, എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം വന്നത് സിബി സാറാണ്. ആ സാറ് ഇതിന്റെ അവസാന നിമിഷം വരെ നമ്മളോടൊപ്പം ഇരുന്നു. സാറിനൊരു പ്രത്യേക കൈയടി എല്ലാവരും ചേർന്ന്, വിവേകാനന്ദൻ കുടുംബത്തിൽ എല്ലാവരും ചേർന്ന് കൊടുക്കണം നമ്മളെ ഒപ്പം നിന്നതിന്. നമ്മുടെ
അങ്ങനെ ഒരു മിനിറ്റ്, ഗദ്ദാമയിൽ എനിക്ക് ആദ്യം ക്യാരക്ടർ കിട്ടിയത് ഷെഫീഫായിട്ട് പറഞ്ഞു. ഷെഫീഫായിട്ട് നമ്മുടെ കൂടെ ഇപ്പം ഇല്ല, സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതാണ്, മാനേജറായി, പിന്നെ കൺട്രോളറായി, പ്രൊഡ്യൂസറായി. ഷെഫീഫായിട്ടാണ് ഞാൻ ആഷിഖിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഷൈൻ്റെ മുടി വളർത്തിയിട്ടാണ് കണ്ടു പറഞ്ഞു. അത്രയും കാലം ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസം ഞാൻ വിചാരിച്ചത് ഇന്ന് ഈ ആക്ടർ ഡയലോഗ് തെറ്റിക്ക് ശരിക്കും അഭിനയിക്കാതെ എനിക്ക് ചാൻസ് കിട്ടില്ല. അങ്ങനെ കിട്ടാതെ 8-9 വർഷം കഴിഞ്ഞാണ് എനിക്ക് ആ ചാൻസ് കിട്ടിയത് ഗദ്ദാമയിൽ. അതിനുശേഷം എനിക്ക് ഉണ്ടായ കേസും അനുഭവങ്ങളും അതിനെ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു സിബിനെ പോയി കാണണം, സിബി സാറിനെ പോയി കാണണം, സിബി സാറ് എന്നെ വെച്ച് പടം ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സിബി സാറിനെ പോയി കണ്ട് അതിൻ്റെ ഡാഡിയോട് ഞാൻ പറഞ്ഞു, സിബി സാറും പ്രസാദ് ആക്ടറുണ്ട്, ആക്ടറായി കാണണം. ഞാൻ പറയാം അല്ല, അത് ഫ്ലാറ്റിനാണെന്ന് സംശയമുണ്ടോ? അത് ഞാൻ വന്ന് പറഞ്ഞു, ഫ്ലാറ്റിനാണെന്ന് പറഞ്ഞപ്പോൾ ആകെ കുറെ പേടിച്ചു. പിന്നെ റസാഖി ഉണ്ടായിരുന്നു. സിബിസാറും റസാഖിയും എൻ്റെ ഇടവും വലവും ഇരുന്നിട്ടാണ് ആ പടം ചെയ്ത് തീർത്തത്. റസാഖിനെ അറിയാലോ, ജീവിതമെല്ലാം വളരെ രസകരമായിട്ടാണ് അവതരിപ്പിക്കുക. എൻ്റെ അടുത്ത് പറയും, നീ വിഷമിക്കുന്നു വേണ്ട, കുട എടുക്കാൻ മറന്ന് മഴയത്ത് പെടുമ്പോഴല്ലേ നമുക്ക് മഴ അനുഭവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഈ കുട ചൂടി നടക്കുമ്പോൾ മഴ അനുഭവിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ നടക്കുന്നതനുസരിച്ച് ഉണ്ടാവുന്ന വഴികളൊക്കെ, പക്ഷെ അങ്ങനെ പ്രത്യേക വഴികളൊന്നും ഇല്ലല്ലോ ഈ ലോകത്ത്. ഈ രണ്ട് വാക്യത്തിൽ പ്രയോഗിക്കുക എന്ന് പറയുന്നത്, ഈ രണ്ട് പ്രയോഗങ്ങൾ ഞാൻ എപ്പോഴും ആലോചിക്കും. സിബി സാറിൻ്റെ ആണെങ്കിലും റസാഖിന്റെ ആണെങ്കിലും ഞാൻ എപ്പോഴും ആലോചിക്കും, എന്നെ എന്തിനാണ് ഇവർ വീണ്ടും പടത്തിൽ വെച്ച് നല്ല കഥാപാത്രങ്ങളും ലീഡ് കഥാപാത്രങ്ങളും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ വളരെ മോശം ഇമേജിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്നെ ഞാൻ തന്നെ ആശ്വസിപ്പിച്ചിരുന്നത്, നിനക്ക് നല്ല നെഗറ്റീവ് ക്യാരക്ടേഴ്സ് കിട്ടും, ബെസ്റ്റ് വില്ലൻ, നല്ല വില്ലത്തരൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ ആലോചിച്ചു അതാണ് നല്ലത്, അങ്ങനെ ചെയ്യാം, അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ, നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ. പക്ഷെ എനിക്ക് അതില് ലീഡ് ക്യാരക്ടർ തന്ന എൻ്റെ ഒപ്പം നടന്നവരാണ് സിബി സാറും റസാഖിയും. അതിൻ്റെ ഇടയിൽ സബൂറൊക്കെ എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, കേസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, എടാ നീ സാറൊന്നും ശ്രദ്ധിക്കണ്ട, സിബിൻ്റെ മുഖത്ത് നോക്കി. പക്ഷേ അതെനിക്ക് വളരെയധികം എന്താ പറയാ, കാരണം ഞാൻ സുബറാൻഡിയുടെ അടുത്താണ് ആദ്യമായിട്ട് പോകുന്നത്, സാറിൻ്റെ അടുത്ത് പോകുന്നത്. സുബറാൻഡിയാണ് ആ നമ്പർ തരുന്നത്. Thank you.